മെറിറ്റ് അവാർഡും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. ഓച്ചിറ ചേന്നല്ലൂർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ആഭിമുഖ്യത്തിലാണ് മെറിറ്റ് അവാർഡ് സംഘടിപ്പിച്ചത്.
ഓച്ചിറ ചേന്നല്ലൂർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നേതൃത്വത്തിലാണ് മെറിറ്റ് അവാർഡ് വിതരണവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം മിറർ ഡയമണ്ട്സിന്റെ നറുക്കെടുപ്പിലൂടെയുള്ള സമ്മാന വിതരണവും നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അരിത ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
കേവലം അവരുടെ കുടുംബാംഗങ്ങൾ മാത്രം ആഘോഷിക്കുകയോ സന്തോഷിക്കുകയോ ചെയ്യുന്നതിനപ്പുറത്ത് അവരുടെ വിജയത്തിനെ ഒരു നാട് മൊത്തം ഏറ്റെടുത്തിരിക്കുന്ന ഒരു കാഴ്ച നമ്മളിപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഓരോ മേഖലയിൽ നിന്നും നമ്മളുടെ വിജയത്തിൽ ആദരവുകൾ കിട്ടുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞത് ഇതൊരു വ്യത്യസ്തമായിട്ടാണ് ഇത്രയും അധികം കുട്ടികൾ.
അയ്യാണിക്കൽ മജീദ മെറിറ്റ് അവാർഡുകൾ നൽകി. സത്താർ ചേന്നല്ലൂർ, മെഹർഖാൻ ചേന്നല്ലൂർ, കോയ കുഞ്ഞുവേലി പടിറ്റതിൽ, സാലിഹ് ചേന്നല്ലൂർ എന്നിവർ ചേർന്ന് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
സ്വാഗതം ആശംസിച്ചുകൊണ്ട്, ചേന്നല്ലൂർ ജ്വല്ലേഴ്സിന്റെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആക്കിയതിനു ശേഷമുള്ള രണ്ടാമത്തെ പരിപാടിയാണ്. മിറർ ഡയമണ്ട് എന്നുള്ള ഡയമണ്ട് നമുക്കിവിടെ ഉദ്ഘാടനം നിർവഹിച്ചു. അതിന്റെ ഒരു ഡയമണ്ട് റിങ് നമ്മൾ ഇന്നൊരു സമ്മാനമായിട്ട് ഞങ്ങളുടെ ഷോറൂം സന്ദർശിച്ച എല്ലാവർക്കും അവിടെ നിന്ന് എടുത്ത കൂപ്പണാണ് നമ്മളത് ഡയമണ്ട് റിംഗ് എന്ന് കൊടുക്കുന്നത്.
മിറർ ഡയമണ്ട്സിന്റെ സമ്മാനം ഷാനിദ ഷമീറിനാണ് ലഭിച്ചത്. News bureau, Ochira.